പർവ്വതാരോഹകയും ടൂർ ഓപ്പറേറ്ററുമായ അനു ഷെറിൻ ഉത്തരാഖണ്ഡിൽ ദൂരദർശൻ വാർത്തകളോട് പ്രതികരിക്കുന്നു.
ഇപ്പോ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് തരാളി എന്ന് പേരുള്ള ഒരു വില്ലേജിലാണ്. ഇത് നമ്മുടെ ഗംഗോത്രി ക്ഷേത്രത്തിന് ഏകദേശം 20-22 കിലോമീറ്റർ മുൻപിലായിട്ടാണ്. ഉത്തരാഖണ്ഡിന്റെ ആപ്പിൾ വാലി എന്നറിയപ്പെടുന്ന ഹർഷിലിനടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ഇപ്പോ നമ്മളുടെ അറിവ് പ്രകാരവും ഗ്രാമത്തിന്റെ പകുതിയിൽ കൂടുതൽ വീടുകളെല്ലാം ഒലിച്ചു പോയി എന്നാണ്. ഇതിന്റെ ഗ്രാമത്തിന്റെ മുകൾ ഭാഗം മുഴുവനും റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡും എല്ലാം തന്നെ ആപ്പിൾ തോട്ടങ്ങളാണ്. പൊതുവെ കുറച്ച് ആളുകൾ മാത്രം താമസിക്കുന്ന ഒരു സമ്മർ വില്ലേജ് ആണ്. എന്താന്ന് വെച്ചാൽ ഇവിടങ്ങളിലൊക്കെ ഒരു നവംബർ ഡിസംബർ ആകുമ്പോൾ നല്ല രീതിയിൽ മഞ്ഞ് വീഴും. അപ്പൊ ഇവിടെ ആളുകൾക്ക് താമസിക്കാൻ പറ്റില്ല. അപ്പൊ ഈ സമയത്താണ് ഇവിടെയൊക്കെ ആളുകൾ ഉണ്ടാവുക. ആപ്പിൾ കൃഷിക്കായിട്ടാണ് കൂടുതൽ വില്ലേജേഴ്സ് ഈ സമയത്ത് അവിടെ താമസിക്കുന്നത്. അതുപോലെ തന്നെ ആടുകൾ വളർത്തുന്ന ആളുകളും ഉണ്ട്. അപ്പോ നമുക്ക് റോഡ് സൈഡിൽ തന്നെ കാണാൻ പറ്റുന്ന ഒരു ചെറിയ വെള്ളച്ചാട്ടത്തിൽ നിന്നാണ് ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായേക്കുന്നത്. പിന്നെ അവിടെ തന്നെ നമ്മൾ ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ വന്നു പോകുന്ന ഒരു കൽപ്പകേദാർ എന്ന് വിളിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രവും വീടുകളും എല്ലാം പോയിട്ടുണ്ട്. എത്രത്തോളം ആളുകൾ പോയിട്ടുണ്ടെന്നൊന്നും നമുക്ക് അറിവായിട്ടില്ല.